Rama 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 ലോകാഭിരാമ ഭൂമിപാല Shreshtabharatham Shreshtabharatham.
നമസ്കാരം. Shreshtabharatham റിയാലിറ്റി ഷോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. നമുക്ക് മത്സരങ്ങൾ ആരംഭിക്കാം. ആദ്യം പ്രശ്നോത്തരി മത്സരം. പ്രശ്നോത്തരി മത്സരത്തിൽ പങ്കെടുക്കാനെത്തിയ സ്കൂളുകളെ നമുക്ക് സ്വാഗതം ചെയ്യാം. Team A Amrita Vidyalayam Koyilandy, team B Chinmaya Vidyalaya Kattakada. നമുക്ക് പരിചയപ്പെടാം. പേര് പറയൂ.
ദേവിക, 8-ൽ പഠിക്കുന്നു.
ആയുഷി, 9-ൽ പഠിക്കുന്നു.
ആയുഷി ഉണ്ടായിരുന്നു അല്ലേ?
അമൽ കൃഷ്ണ, 8-ാം ക്ലാസ്സിൽ പഠിക്കുന്നു.
ആദിത്യ AP, 9-ാം ക്ലാസ്സിൽ പഠിക്കുന്നു.
നമുക്ക് തുടങ്ങല്ലേ? അപ്പൊ ആദ്യ ചോദ്യം ടീം എയോടാണ്. ആദ്യ ചോദ്യം ഇതാണ്. നീചന്മാരുടെ സ്നേഹത്തെ രാവണൻ എങ്ങനെയാണ് താരതമ്യപ്പെടുത്തുന്നത്? എ നീതി കിട്ടാത്ത നിരപരാധിയോട്, ബി തേൻ നുകർന്നാൽ പൂവിനെ മറക്കുന്ന വണ്ടിനോട്, സി ഫലം തരാത്ത വൃക്ഷത്തോട്, ഡി നരകത്തിലെ അഴുക്കുചാലിനോട്. Your time starts now.
Option A, നീതി കിട്ടാത്ത നിരപരാധിയോട്.
ഓപ്ഷൻ എ നീതി കിട്ടാത്ത നിരപരാധിയോട് നമ്മൾ ലോക്ക് ചെയ്തു. ടീം എ പറഞ്ഞ ഉത്തരം തെറ്റാണ്. ചോദ്യം നമ്മൾ ബിക്ക് കൈമാറുകയാണ്. ചോദ്യം ഇതാണ്. നീചന്മാരുടെ സ്നേഹത്തെ രാവണൻ എങ്ങനെയാണ് താരതമ്യപ്പെടുത്തുന്നത്? ബി തേൻ നുകർന്നാൽ പൂവിനെ മറക്കുന്ന വണ്ടിനോട്, സി ഫലം തരാത്ത വൃക്ഷത്തോട്, ഡി നരകത്തിലെ അഴുക്കുചാലിനോട്. Your time starts now.
Option B, തേൻ നുകർന്നാൽ പൂവിനെ മറക്കുന്ന വണ്ടിനോട്.
ഓപ്ഷൻ ബി തേൻ നുകർന്നാൽ പൂവിനെ മറക്കുന്ന വണ്ടിനോട് ലോക്ക് ചെയ്തു. നമുക്ക് നോക്കാം ടീം ബി പറഞ്ഞ ഉത്തരം ശരിയാണ്. ടീം ബിക്ക് ഒരു മാർക്ക്. അടുത്ത ചോദ്യം ടീം ബിയോട് തന്നെയാണ്. ചോദ്യം ഇതാണ്. വാനരന്മാർ ലങ്കയിലേക്കുള്ള സേതു നിർമ്മിച്ചത് എത്ര ദിവസം കൊണ്ടാണ്? എ 7 ദിവസം കൊണ്ട്, ബി 5 ദിവസം കൊണ്ട്, സി 11 ദിവസം കൊണ്ട്, ഡി 9 ദിവസം കൊണ്ട്. Your time starts now. എത്ര ദിവസം കൊണ്ടാ മോനു?
ഓപ്ഷൻ ബി 5 ദിവസം കൊണ്ട്.
നമ്മൾ ലോക്ക് ചെയ്തു ബി 5 ദിവസം കൊണ്ട്. ടീം ബി പറഞ്ഞ ഉത്തരം ശരിയാണ്. ടീം ബിക്ക് 2 മാർക്ക്. അടുത്ത ചോദ്യം ടീം എയോടാണ്. രാമൻ കൊല്ലപ്പെട്ടു എന്ന് സീതയോട് പറയുന്ന രാവണൻ തന്റെ വാക്ക് സാധൂകരിക്കാൻ രാമന്റെ കൃത്രിമ ശിരസ് കൊണ്ടുവരാൻ നിയോഗിച്ചത് ആരെയാണ്? A Prahasthan, B Vidyujihvan, C Jambumali, D Durmukhan. Your time starts now.
Option A Prahasthan.
Option A Prahasthan. Option A Prahasthan നമ്മൾ ലോക്ക് ചെയ്തു. നമുക്ക് നോക്കാം ടീം എ പറഞ്ഞ ഉത്തരം തെറ്റാണ്. ടീം എ ഉത്തരം പറഞ്ഞില്ല. ചോദ്യം ടീം ബിക്ക് കൈമാറുകയാണ്. രാമൻ കൊല്ലപ്പെട്ടു എന്ന് സീതയോട് പറയുന്ന രാവണൻ തന്റെ വാക്ക് സാധൂകരിക്കാൻ രാമന്റെ കൃത്രിമ ശിരസ് കൊണ്ടുവരാൻ നിയോഗിച്ചത് ആരെ? B Vidyujihvan, C Jambumali, D Durmukhan. Your time starts now. ആരാണ്?
Option B Vidyujihvan.
Option B Vidyujihvan. നോക്കാം നമുക്ക് ടീം ബി പറഞ്ഞ ഉത്തരം ശരിയാണ്. ടീം ബിക്ക് ഒരു മാർക്ക്. അടുത്ത ചോദ്യം ടീം ബിയോട് തന്നെയാണ്. പല രൂപങ്ങളെടുത്ത് തന്റെ തേർമുകളിൽ പാഞ്ഞോടിയ നീലനെ വധിക്കാൻ രാവണൻ ആഗ്നേയാസ്ത്രം പ്രയോഗിച്ചെങ്കിലും അത് നീലനെ നശിപ്പിച്ചില്ല. എന്താണ് കാരണം? എ ആഗ്നേയാസ്ത്രത്തിന് അതിനുള്ള കരുത്തില്ല. ബി രാവണന്റെ അസ്ത്രജ്ഞാനം പരിമിതമായതുകൊണ്ട്. സി സ്വന്തം പുത്രനായ നീലനെ അഗ്നി സഹായിച്ചതുകൊണ്ട്. ഡി നീലൻ പ്രതിരോധിച്ചതുകൊണ്ട്. Your time starts now.
Option C സ്വന്തം പുത്രനായ നീലനെ അഗ്നി സഹായിച്ചതുകൊണ്ട്.
ഓപ്ഷൻ സി സ്വന്തം പുത്രനായ നീലനെ അഗ്നി സഹായിച്ചതുകൊണ്ട് ലോക്ക് ചെയ്തു. നമുക്ക് നോക്കാം ടീം ബി പറഞ്ഞ ഉത്തരം ശരിയാണ്. ടീം ബിക്ക് 2 മാർക്ക്. അടുത്ത ചോദ്യം ടീം എയോടാണ്. മകരാക്ഷന്റെ പിതാവ് ആര്? A Kharan, B Dushanan, C Trishiras, D Kumbhakarnan. Your time starts now. മോളു, നമുക്ക് വളരെ കുറച്ച് സെക്കൻഡ്സേ ഉള്ളൂ കേട്ടോ.
മുത്തശ്ശിയോട് ചോദിക്കാം.
ശരി, നമുക്ക് മുത്തശ്ശിയോട് ചോദിക്കാം എന്നുള്ള ഓപ്ഷനിലോട്ട് പോവാം. ഹലോ,
ആ ഹലോ.
ആ മുത്തശ്ശിയുടെ പേര് പറയോ?
ആ വിമല.
ഓക്കെ മുത്തശ്ശി, ഞാൻ ചോദിച്ച ചോദ്യമുണ്ടല്ലോ, ഇവർക്ക് അറിയില്ല ഉത്തരം.
ആ
അപ്പൊ അവർ മുത്തശ്ശിയോട് ചോദിക്കും കേട്ടോ. ആ ചോദിക്കൂ.
ക്വസ്റ്റ്യൻ ഇതാണ്: മകരാക്ഷന്റെ പിതാവാര്? A Kharan, B Dushanan, C Trishiras, D Kumbhakarnan.
Trishiras എന്ന് പറഞ്ഞോ?
ആ ഞാൻ ലോക്ക് ചെയ്യട്ടെ തൃശ്ശിരസ് മുത്തശ്ശി പറഞ്ഞത്.
ഓ
സി തൃശ്ശിരസ്. മുത്തശ്ശി പറഞ്ഞു കൊടുത്ത ആൻസർ ശരിയാണോ എന്ന് നോക്കാം. ആൻസർ തെറ്റിപ്പോയി.
ആ ആ അത് ശരി. ആ
thank you മുത്തശ്ശി, thanks for calling.
തെറ്റിപ്പോയി. ഓ ശരി ശരി ശരി.
Yeah, thank you. ആ ചോദ്യം നമ്മൾ ബിക്ക് കൈമാറുകയാണ് കേട്ടോ. മകരാക്ഷന്റെ പിതാവാര്? A Kharan, B Dushanan, D Kumbhakarnan. Your time starts now.
Option A Kharan.
Option A Kharan. നമുക്ക് നോക്കാം ഉത്തരം. ടീം ബി പറഞ്ഞ ഉത്തരം ശരിയാണ്.
ടീം ബിക്ക് 1 മാർക്ക്. അടുത്ത ചോദ്യം ടീം ബിയോട് തന്നെയാണ്. ഇന്ദ്രജിത്ത് ലക്ഷ്മണനു നേരെ അസുരാസ്ത്രം പ്രയോഗിച്ചപ്പോൾ ലക്ഷ്മണൻ അതേതസ്ത്രം ഉപയോഗിച്ചാണ് തടുത്തത്? എ സൂര്യാസ്ത്രം, ബി മഹേശ്വരാസ്ത്രം, സി ആഗ്നേയാസ്ത്രം, ഡി വരുണാസ്ത്രം. Your time starts now.
Option C ആഗ്നേയാസ്ത്രം.
Option C ആഗ്നേയാസ്ത്രം. Okay, lock ചെയ്തു. നമുക്ക് നോക്കാം ടീം ബി പറഞ്ഞ ഉത്തരം തെറ്റാണ്. ടീം ബി ഉത്തരം പറഞ്ഞില്ല. ചോദ്യം ടീം എക്ക് കൈമാറുകയാണ്. ചോദ്യം ഇതാണ്. ഇന്ദ്രജിത്ത് ലക്ഷ്മണനു നേരെ അസുരാസ്ത്രം പ്രയോഗിച്ചപ്പോൾ ലക്ഷ്മണൻ അതേതസ്ത്രം ഉപയോഗിച്ചാണ് തടുത്തത്? എ സൂര്യാസ്ത്രം, ബി മഹേശ്വരാസ്ത്രം, ഡി വരുണാസ്ത്രം. Your time starts now.
B മഹേശ്വരാസ്ത്രം.
B മഹേശ്വരാസ്ത്രം. Okay, lock ചെയ്തു. നമുക്ക് നോക്കാം ടീം എ പറഞ്ഞ ഉത്തരം ശരിയാണ്. ടീം എക്ക് 1 മാർക്ക്. ഇന്നത്തെ പ്രശ്നോത്തരി മത്സരം ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. നമുക്ക് നോക്കാം ടീം എ നേടിയിരിക്കുന്നത് 1 മാർക്കാണ്. ടീം ബിക്ക് ഇന്ന് ആകെ നേടിയിരിക്കുന്നത് 7 മാർക്കാണ്. ഇനി ആലാപന അർത്ഥവ്യാഖ്യാന മത്സരമാണ്. Team A Amrita Vidyalayam Koyilandy, team B Chinmaya Vidyalaya Kattakada. പേര് പറയും മോളു.
എൻ്റെ പേര് ഹരിപ്രിയ. ഞാൻ 9ാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്.
ആയുഷി, 9ാം ക്ലാസ് വിദ്യാർത്ഥിനി.
മോള് പേര് പറയും.
എൻ്റെ പേര് അഞ്ജന ചന്ദ്ര PJ. ഞാൻ 10ാം ക്ലാസ്സിൽ പഠിക്കുന്നു.
എൻ്റെ പേര് നന്ദിത മോഹൻ. ഞാൻ 8ാം ക്ലാസ് വിദ്യാർത്ഥി.
ശരി, അപ്പൊ നമുക്ക് തുടങ്ങാം. താങ്കളുടെ കാവ്യം സ്ക്രീനിൽ.
പഞ്ചഭൂതാത്മകമായ ശരീരവും പഞ്ചത്വമാശു ഭവിക്കുമെല്ലാവനും പഞ്ചപഞ്ചാത്മക തത്വങ്ങളെ കൊണ്ടു സഞ്ചിതം പുണ്യപാപങ്ങളാൽ ബദ്ധമായി ത്വങ്മാംസമേധോസ്തി മൂത്രമലങ്ങളാൽ സമ്മേളിതമതിദുർഗന്ധമെത്രയും ഞാനെന്ന ഭാവമതിങ്കലുണ്ടായി വരും ജ്ഞാനമില്ലാത്ത ജനങ്ങൾക്കതോർക്ക നീ.
അധ്യാത്മരാമായണത്തിലെ യുദ്ധകാണ്ഡത്തിലെ രാവണശുക സംവാദത്തിലെ വരികളാണിവ. ഇവിടെ പറഞ്ഞ നമ്മുടെ ശരീരം പഞ്ചഭൂതങ്ങളായി നിർമ്മിതപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ പഞ്ചത്വം മരണമുണ്ടാവുന്നതാണ്. നാം മരിച്ചതിനു ശേഷം നമ്മുടെ ശരീരം ഈ പഞ്ചഭൂതങ്ങളിൽ ലയിക്കുകയാണ് ചെയ്യുന്നത്. പഞ്ചഭൂതങ്ങളായ ആകാശം, ഭൂമി, വായു, ജലം, അഗ്നി.
അഗ്നി.
നമ്മുടെ ജീവിതം പുണ്യപാപങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. നമ്മുടെ ശരീരം പഞ്ചപഞ്ചാത്മകമായ തത്വങ്ങളെ കൊണ്ടു നിർമ്മിതപ്പെട്ടിരിക്കുന്നു. പഞ്ചപഞ്ചാത്മകമായ തത്വങ്ങളായ തൊലി, മാംസം, രക്തം, മൂത്രം, മലം, അസ്ഥി, രേതസ് എന്നിവയാലാണ് നമ്മുടെ ശരീരം നിർമ്മിതമായിട്ടുള്ളത്. ഇവയെല്ലാം ദുർഗന്ധം പരത്തുന്നവയാണ്. എന്നാൽ ഇവ നമ്മളെ ദുർഗന്ധമില്ലാതാക്കുന്നത്, നമ്മളിൽ നിന്ന് ഈ ദുർഗന്ധം പുറത്തേക്ക് വരാത്തത് നാം ഇവരെല്ലാം കൃത്യമായി സൂക്ഷിക്കുന്നത് കൊണ്ടും നാം ഇവരെല്ലാം തുടച്ചു കളയുന്നത് കൊണ്ടും തന്നെയാണ്. ഇവിടെ എഴുത്തച്ഛൻ പറയുകയാണ്, അതായത് ജ്ഞാനിയല്ലാത്തവർക്ക് ഞാനെന്ന അഹംഭാവം ഉണ്ടാവുന്നു, അവരിൽ അഹങ്കാരം ജനിക്കുന്നു. എന്നാൽ ജ്ഞാനമുള്ളവർക്ക് അഹങ്കാരമില്ല, അഹംഭാവമില്ല. നമ്മൾക്കൊരിക്കലും അഹംഭാവവും ഞാനെന്ന ഭാവവും ഒന്നും ഉണ്ടാവാൻ പാടുള്ളതല്ല. അവയെല്ലാം ഇതിലൂടെ തുടച്ചു മാറ്റണമെന്ന്, ഈ വരികളിലൂടെ അവയെല്ലാം നാം തുടച്ചു മാറ്റണമെന്ന് എഴുത്തച്ഛൻ നമ്മോട് പറയുകയാണ്.
ശ്രീകുമാർ സർ.
മോളെ ആദ്യത്തെ വരി ഒന്ന് ചൊല്ലിക്കേ. പഞ്ചഭൂതാത്മകമായ, അത് ഒരു പ്രാവശ്യം കൂടെ, ഫസ്റ്റ് ലൈൻ.
പഞ്ചഭൂതാത്മകമായ ശരീരവും.
ഓക്കെ. പഞ്ചഭൂതാത്മകമായ ശരീരവും എന്ന് ചൊല്ലിയ കുഴപ്പമെന്താ? അവിടെ മായ പറഞ്ഞ വേറെ വാക്കല്ലത്. പഞ്ചഭൂതാത്മകമായ അങ്ങനെ വേണ്ട. അപ്പോൾ അർത്ഥം അറിഞ്ഞ് ചൊല്ലണം എന്നുള്ളതാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഓക്കെ. പഞ്ചഭൂതാത്മകമായ ശരീരവും പഞ്ചത്വമാശു ഭവിക്കുമെല്ലാവനും പഞ്ചപഞ്ചാത്മക തത്വങ്ങളെ കൊണ്ടു സഞ്ചിതം പുണ്യപാപങ്ങളാൽ ബദ്ധമായി ത്വങ്മാംസമേതോസ്ഥി മൂത്രമലങ്ങളാൽ സമ്മേളിതമതി ദുർഗന്ധമെത്രയും ഞാനെന്ന ഭാവം അതിങ്കലുണ്ടായി വരും ജ്ഞാനമില്ലാത്ത ജനങ്ങൾക്കതോർക്ക നീ.
Gopalakrishnan sir.
വലിയ ഒരു സന്ദേശം ഇതിനകത്തുള്ളത്, നടന്ന ഒരു സംഭവം വിവരിച്ചു പറഞ്ഞ് അതിൽ നിന്ന് നമ്മൾ പഠിക്കേണ്ട ഗുണദോഷങ്ങൾ ഈ ഗ്രന്ഥരചയിതാക്കൾ നമ്മളെ സൂചിപ്പിക്കുകയാണ്. ഇവിടെ ഇങ്ങനെ നടന്നു, അതിൽ നിന്ന് നമ്മൾ പഠിക്കേണ്ടത് ഇതാണ്. അതുകൊണ്ട് രാമായണം എന്ന് പറയുന്നത് എപ്പോഴും ഓർമ്മിക്കുക, നമ്മൾ രാമനിലേക്കുള്ള പ്രയാണമാണ് രാമായണം.
Eeshoji.
നന്നായി പറഞ്ഞു. ഓവറോൾ കുറച്ചൊരു എനർജിയും കൂടെ കൂടിയാൽ നന്നായിരുന്നു എന്ന് അഭിപ്രായമുണ്ട്. മോൾ especially you pulled yourself well. Overall വളരെ നന്നായിരുന്നു.
നമുക്ക് മാർക്സ് ചോദിക്കാം. Sreekumar sir.
6 out of 10.
6 out of 10.
10-ൽ 6 mark.
Thank you. Eeshoji.
10-ൽ 6 mark.
Team A നേടിയിരിക്കുന്നത് 18 മാർക്കാണ്.
അടുത്തത് ടീം ബിയുടെ കാവ്യമാണ്. താങ്കളുടെ കാവ്യം സ്ക്രീനിൽ.
നക്തഞ്ചരാൻവയത്തിങ്കൽ ജനിച്ചവർ ശത്രുക്കളെ വരുമെന്നു വന്നിടുമോ? നല്ലവരുണ്ടാം അവരിലുമെന്നുള്ളതെല്ലാവരും നിരൂപിച്ചു കൊള്ളേണമേ. ജാതിനാമാദികൾക്കല്ല ഗുണഗണ ഭേദമെന്നത്രേ ബുധന്മാരുടെ മതം. ശാശ്വതമായുള്ള ധർമ്മം നൃപതികൾക്കാശ്രിതരക്ഷണമെന്നു ശാസ്ത്രോക്തിയും.
അധ്യാത്മരാമായണം കിളിപ്പാട്ടിലെ യുദ്ധകാണ്ഡത്തിലെ വിഭീഷണൻ ശ്രീരാമസന്നിധിയിൽ എന്ന ഭാഗത്തിലെ വരികളാണ് ഇപ്പോൾ ഇവിടെ ആലപിച്ചു കേട്ടത്. രാവണന്റെ നിയോഗത്താൽ വിഭീഷണൻ ശ്രീരാമന്റെ സമീപത്ത് എത്തിച്ചേരുന്നു. അതായത് രാവണൻ ശ്രീരാമ പാദസേവയ്ക്കായാണ് വിഭീഷണനെ നിയോഗിക്കുന്നത്. ശ്രീരാമ സന്നിധിയിലെത്തുന്ന വിഭീഷണൻ താൻ രാവണ സഹോദരനാണെന്നും താൻ ഇവിടെ എത്താനിടയായുള്ള സാഹചര്യവും വെളിപ്പെടുത്തുന്നു. മാത്രമല്ല, രാവണൻ സീതാദേവിയെ അപഹരിച്ചത് അനുചിതമാണെന്നും സീതാദേവിയെ രാമനായി നൽകേണ്ടതാണെന്നും പറയുന്നു. താൻ പദ്യമായി ചൊല്ലിയതെല്ലാം രാവണൻ അപദ്യമായിട്ടാണ് കരുതിയതെന്നും പറയുന്നു. ഇതുകേട്ട സുഗ്രീവന് വിഭീഷണനിൽ സംശയമുണ്ടാകുന്നു. വിഭീഷണനും കൂട്ടരും മായാവിശാരദന്മാരായി വന്നത് തങ്ങളെ നിഗ്രഹിക്കാനാണെന്ന് പറയുന്നു. ശത്രുപക്ഷത്തുള്ളവരെ മിത്രമായി കരുതുന്നതിനേക്കാൾ എത്രയോ നല്ലത് ശത്രുക്കളെ വിശ്വസിക്കുന്നതാണെന്നും അദ്ദേഹം പറയുന്നു. ഇപ്രകാരം പറയുന്ന സുഗ്രീവനുള്ള മറുപടിയാണ്, ഹനുമാന്റെ മറുപടിയാണ് ഈ സന്ദർഭം. വിഭീഷണനെ സ്വീകരിക്കാൻ പ്രധാനമായി മൂന്ന് കാരണങ്ങളാണ് ഹനുമാൻ ഇവിടെ കാണുന്നത്. ഒന്നാമതായി, വിഭീഷണൻ ഉത്തമനാണ്. രാക്ഷസവംശത്തിൽ ജനിച്ചു എന്നതുകൊണ്ട് ദുഷ്പ്രവൃത്തി ചെയ്യണമെന്നില്ല, അല്ലെങ്കിൽ ശത്രു ആയതുകൊണ്ട് അയാളിൽ ശത്രുവിന്റെ അംശം ഉണ്ടാവണമെന്നില്ല. മാത്രമല്ല, ആശ്രിതന്മാർക്ക് രക്ഷ നൽകണം, അതാണ് രാജധർമ്മം എന്നും ഹനുമാൻ ശ്രീരാമനോട് പറയുന്നു. രാജോചിതമായ രീതിയിൽ ചിന്തിക്കാനും സാൻമാർഗികമായി പ്രവർത്തിക്കാനും ശ്രീരാമന് ഇവിടെ ഹനുമാൻ മനോബലം നൽകുന്നു.
രാമന്റെ പാദസേവ ചെയ്യാൻ വിഭീഷണനെ രാവണൻ അയക്കുന്നു എന്ന് എവിടെയാ പറയുന്നത്?
അല്ല, രാവണ നിയോഗത്താലല്ല. രാവണൻ വിഭീഷണനെ നാട് കടത്തുമ്പോൾ വിഭീഷണൻ വരുന്നതാണ്. രാവണൻ താൻ പറഞ്ഞതൊന്നും, താൻ വിജ്ഞാനമാർഗത്തിൽ രാവണനെ ഉപദേശിക്കാൻ ശ്രമിച്ചെങ്കിലും അത് നടന്നില്ല എന്നും തന്നെ രാവണൻ പുറത്താക്കിയെന്നും മനസ്സിലാക്കുന്ന വിഭീഷണൻ വരുന്നതാണ്.
Sreekumar sir,
കേട്ടത് തെറ്റാണോ എന്നിങ്ങനെ സംശയിച്ചിരിക്കുകയായിരുന്നു. എന്തോ ഒരു പന്തി കേട് കേട്ടു എന്ന് മനസ്സിലായി.
അല്ല, ഞാൻ പറഞ്ഞത് രാവണൻ നാട് കടത്തിയത്.
രാവണനെ പുറത്താക്കിയതാ. ആ, അത് അവിടെ അത് വിട്ടോടുകൂടി അതിൻ്റെ സകല ഇതും പോയി. ഇങ്ങനെയാണോ രാമായണം എന്നൊക്കെ ചിന്തിച്ചു പോയി. ചൊല്ലൽ നന്നായിരുന്നു. എന്താ പറയുക, അർത്ഥം അറിഞ്ഞ് കൃത്യമായി അതിനെ ആവശ്യമുള്ള ഈണത്തിൽ ചൊല്ലി.
നമുക്ക് മാർക്സിലോട്ട് പോവാം. Sreekumar sir,
7 out of 10.
Gopalakrishnan sir.
10-ൽ 7.
7.
Team B നേടിയിരിക്കുന്നത് 21 മാർക്കാണ്.
ദിവസകരകുലപതി രഘൂത്തമൻ തന്നെ ദേവിയാം സീതയെ കണ്ടു കപിവരൻ. കമലമകളഖില ജഗദീശ്വരി തന്നുടൽ കണ്ടേ കൃതാർത്ഥോസ്മ്യഹം കൃതാർത്ഥോസ്മ്യഹം.
തേജസാർന്ന മുഖം, വിഷാദഭാവം, ആ വിഷാദത്തെ മറിച്ച് തെളിയുന്ന കുലീനത, എല്ലാ അലങ്കാരങ്ങളും വെടിഞ്ഞുള്ള ഏകാന്തവാസം. സീതാദേവി ആയിരിക്കുമോ? ദേവി തന്നെ, സീതാദേവി തന്നെ.
ത്രിഭുവന ജേതാവ്, വിശ്രവസുതൻ, ലങ്കാധിപൻ, ദശകന്ധരൻ, മഹാമഹിമസ്വരൂപൻ സാക്ഷാൽ രാവണപ്രഭു എഴുന്നള്ളുന്നു.
ഹേ സീതേ, ഭൂഷണങ്ങൾ അണിയാതെ ഈ മുഷിഞ്ഞ വേഷത്തിലും നീ എന്റെ ഏതു ഭാര്യയെക്കാളും ഒരു പടി മുന്നിലാണ്. നീ ലോകൈക സുന്ദരിയാണ്. സീതേ, ആ രാമൻ തേജസാലോ കീർത്തിയാലോ ധനത്താലോ എനിക്കു തുല്യനല്ല. തപസാലും ബലത്താലും പൗരുഷത്താലും അവൻ എനിക്കു പിന്നിലാണ്. അവനെ മറന്നേക്കോ. എന്നോടൊപ്പം പ്രിയത്തോടെ വസിക്കൂ.
രാവണ, എന്റെ നേർക്കുള്ള നിന്റെ ഈ അഭിനിവേശം അവസാനിപ്പിക്കൂ. നിന്നിൽ മനസ്സർപ്പിക്കുന്ന ഭാര്യമാരോട് ചേർന്നിരിക്കൂ. ജന്മം കൊണ്ടും ധർമ്മം കൊണ്ടും പരിശുദ്ധയാണ് ഞാൻ. പതിവ്രതയായ എന്നെ നിന്ദിക്കുന്ന മഹാപാപം നീ അനുഷ്ഠിക്കാതിരിക്കൂ.
സീതേ, എന്റെ ഭാര്യമാരെല്ലാം ശ്രേഷ്ഠരാണ്. നീ നിന്നെ കുറിച്ച് പറഞ്ഞതുപോലെ ജന്മം കൊണ്ടും ധർമ്മം കൊണ്ടും പരിശുദ്ധിയുള്ളവർ.
അതെ, അതുതന്നെയാണ് ഞാൻ പറഞ്ഞത്. നിന്റെ ഭാര്യമാർ എപ്രകാരം രക്ഷിക്കപ്പെടുന്നുവോ അപ്രകാരം തന്നെ മറ്റുള്ളവരുടെ ഭാര്യമാരും രക്ഷിക്കപ്പെടേണ്ടതുണ്ട്. പരഭാര്യയിൽ ആശ വയ്ക്കാതെ സ്വഭാര്യയിൽ നീ തൃപ്തനാകേണ്ടതുണ്ട്. മറിച്ച് ഇന്ദ്രിയങ്ങളെ അടക്കാൻ കഴിയാതെ പരസ്ത്രീ ഗമനത്തിന് ഇച്ഛിക്കുന്നവൻ ചപലനാണ്. അവന്റെ വിധി നാശമാണ്. സ്വയം നാശം വരിക്കാതിരിക്കൂ ലങ്കേശ്വര. ഐശ്വര്യപൂർണങ്ങളായ നാടുകൾ മൂഢാത്മാക്കളായ ഭരണാധികാരികൾക്കു കീഴ്വഴങ്ങി നശിച്ചു പോകുന്നു. അതുപോലെ ഈ ലങ്ക മൂഢാത്മാവായ നീ ഒരുവന്റെ പാപകൃത്യത്താൽ കാലം വിനാ നശിക്കാൻ പോകുന്നു.
സീതേ, നിന്റെ വാക്കുകൾ അതിരുവിടുന്നുണ്ടെങ്കിലും ഞാൻ ക്ഷമിക്കുന്നു. ഞാൻ നിന്നെ ആഗ്രഹിക്കുന്നു എന്നത് തന്നെയാണ് സത്യം. നീ ഇച്ഛിച്ചാൽ നിന്നെ ഞാൻ എന്റെ രാജ്ഞിയാക്കും.
രാജ്ഞി എന്ന പദവിയിലോ ധനത്താലോ സീതയെ ധർമ്മഭ്രംശം വരുത്താമെന്ന് കരുതേണ്ട ലങ്കേശ്വര. സൂര്യനോട് അതിന്റെ പ്രഭാപൂരം എപ്രകാരമാണോ ഒന്നായി ചേർന്നിരിക്കുന്നത്, അതുപോലെ രാമനോട് അഭിന്നയാണ് സീത. അല്ലയോ രാവണ, നിനക്കിനി ഒന്നേ ചെയ്യാനുള്ളൂ. എന്നെ രാമന് സമർപ്പിക്കുക. സമർപ്പിച്ച് മാപ്പപേക്ഷിക്കുക. അത് ചെയ്താൽ നിനക്ക് ജീവൻ ലഭിക്കും, ലങ്കയ്ക്ക് ശാന്തി ലഭിക്കും.
സീതേ!
നിന്നോടുള്ള അഭിനിവേശം കൊണ്ട് മാത്രം ഞാൻ ഈ പരുഷ വാക്കുകൾ ക്ഷമിക്കുന്നു. നിന്റെ ഈ വാക്കുകൾക്ക് നീ അർഹിക്കുന്നത് മരണമാണ്. പക്ഷേ ഞാൻ അതിനു മുതിരുന്നില്ല. നിനക്ക് 2 മാസത്തെ സമയം തരുന്നു. അതിനുള്ളിൽ നീ എന്നെ ഭർത്താവായി കൈക്കൊണ്ടില്ലെങ്കിൽ നിന്നെ ഞാൻ കൊത്തി നുറുക്കി പ്രാതലിന് വിഭവമായി ഭക്ഷിക്കും.
പേര് പറയുമോളൂ.
വൈഷ്ണവി, ഒമ്പതാം ക്ലാസ് വിദ്യാർത്ഥിനി.
ഭാഗ്യ, എട്ടാം ക്ലാസ് വിദ്യാർത്ഥിയാണ്.
അഞ്ജലി, ഒമ്പതാം ക്ലാസ് വിദ്യാർത്ഥിയാണ്.
ഹനുമാനായിട്ട്.
ആദിത്യ, ഒമ്പതാം ക്ലാസ് വിദ്യാർത്ഥിനി.
ദേവിനന്ദ, എട്ടാം ക്ലാസ് വിദ്യാർത്ഥി.
നമുക്ക് ജഡ്ജസിനോട് ചോദിക്കാം. ശ്രീകുമാർ സാർ,
രാവണൻ്റെ വേഷം നല്ലൊരു ഒരു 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 എന്താ പറയുക, താളാത്മകമായ മൂവ്മെൻറ്റിലാണ് ഇങ്ങനെ നിൽക്കുന്നത്. അത് വളരെ രസമുണ്ട്. ആ ക്യാരക്ടറിന് തെയ്യം കെട്ടിയ വേഷത്തിന് അനുയോജ്യമായ മൂവ്മെൻറ്റ്. അതുപോലെ ഹനുമാനും രണ്ടും എടുത്തു പറയത്തക്ക രണ്ട് വേഷങ്ങളാണ് ഈ നാടകത്തിലെ. സീതയുടെ ഡയലോഗ് റെൻഡറിങ് കുറച്ചുകൂടെ ഇമ്പ്രൂവ് ചെയ്യണം. ആ രാമനുമായിട്ടുള്ള വേർപാടൊക്കെ നമുക്ക് തോന്നണം, ഡയലോഗിലും തോന്നണം.
നിങ്ങളെ പഠിപ്പിച്ച സാറുണ്ടോ ഇവിടെ? സാറിനെ വിളിക്കാം നമുക്ക്. എത്ര ദിവസം എടുത്തു ഇവർ പഠിക്കാൻ?
ശരിക്കും 2 ദിവസം എടുത്തുള്ളൂ.
2 ദിവസം എടുത്തിട്ടുള്ളൂ. Okay, very good. Gopalakrishnan sir,
എനിക്ക് ആ രാവണൻ്റെ വരവ് വളരെയധികം ഇഷ്ടപ്പെട്ടു. അതൊന്ന്. രണ്ട്, ഹനുമാൻ്റെ മൊത്തം വളരെ നന്നായിരുന്നു. പ്രത്യേകിച്ച് ലാസ്റ്റ് പാർട്ടിൽ അവിടെ ഇരുന്നുകൊണ്ട് ഇങ്ങനെ ലാസ്റ്റ് ഒന്ന് വന്നിക്കുന്നൊരു സീനുണ്ടല്ലോ, Very good, excellent.
Eeshwarji,
Excellent performance. എടുത്തു പറയേണ്ടത് തന്നെ അഞ്ജലിയുടെ നല്ല പെർഫോമൻസ് ആയിരുന്നു, രാവണൻ്റെ നല്ല പെർഫോമൻസ് ആയിരുന്നു. ആ തെയ്യത്തിൻ്റെ എലിമെന്റ്സ് ഇൻഫ്യൂസ് ചെയ്യാൻ നന്നായി. All congrats sir and team.
നമുക്ക് മാർക്സ് അറിയാം. Sreekumar sir,
15 out of 20.
Gopalakrishnan sir,
20-ൽ 15.
Eeshwarji.
16 out of 20.
Amrita Vidyalayam നേടിയിരിക്കുന്നത് 46 മാർക്കാണ്. All the best. ഈ രാമായണ രൂപകത്തോടെ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. നമസ്കാരം.